ഹലോ, ചേനത്തണ്ടും ചക്കക്കുരുമാണ് ഇന്നത്തെ വിഭവം.
പഴമക്കാർ പറയുന്നത് പോലെ കള്ളക്കർക്കിടത്തെ കാത്തു നിൽക്കാതെ മിഥുനത്തിൽ തന്നെ എന്നെ തന്നെ നോക്കി നിൽക്കുന്ന ചേനയുടെ മറുതണ്ടിനെ തള്ള പോലുമറിയാതെ ചൊറിയൻ പിള്ളയെ ഞാൻ മുറിച്ചു മാറ്റി. തൊട്ടപ്പുറത്ത് ഇതെല്ലാം കണ്ട് ചിരിച്ചു നിൽക്കുന്ന വേപ്പിലയെയും കാന്താരിയെയും പിള്ളക്ക് കൂട്ടായി കൂട്ടി. വീട്ടിലെത്തിയ ഉടനെ ഭരണിയിൽ സൂക്ഷിച്ച പുളിയിൽ നിന്നും ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിയെടുത്ത് കുതിർത്തി വെച്ചു. ഇനി വേഗത്തിൽ കാര്യത്തിലേക്ക് കിടക്കാം. ചൊറിയന്റെ കടിയേൽക്കാതിരിക്കാൻ കയ്യിൽ വെളിച്ചെണ്ണ പുരട്ടി തൊലിയൊന്നൊന്നായി ഉരിഞ്ഞെടുത്ത് തൊട്ടടുത്തുള്ള ചക്കക്കുരുവിന്റെ മണ്ടയ്ക്കിട്ട് കൊട്ടി തൊപ്പി ഊരിയെടുത്തു നടുകെ ഛേദിച്ചു. ഇനി അരങ്ങിൽ നിന്ന് അടുക്കളയിലേക്ക്. കഴുകിയെടുത്ത ചക്കക്കുരുവിനെ മൺചട്ടിയിലിട്ട് ഉപ്പും മഞ്ഞളും വെള്ളവും ചേർത്ത് വേവിച്ചെടുക്കാം. ദാ നമ്മുടെ ചക്കക്കുരു ഈ പരുവത്തിലായിട്ടുണ്ട്. ഇനി ചൊറിയനെ ഇതിലേക്ക് കുത്തി നിറക്കാം. ആവശ്യാനുസരണം കാന്താരി ചതച്ചതും കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വെള്ളം ഒട്ടും ചേർക്കാതെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒന്ന് രണ്ട് തിള വന്നപ്പോഴേക്കും ചേനത്തണ്ടെല്ലാം ചട്ടിയിലേക്ക് ഒതുങ്ങിക്കൂടി. ഇനി ഇതിനെ തുറന്ന് വെച്ച് വെള്ളത്തെ അല്പം കൂടി വറ്റിച്ചെടുക്കാം. ഈ പരുവം എത്തിയ ശേഷം നേരത്തെ കരുതി വെച്ച പുളിവെള്ളത്തെ ഇതിലേക്ക് ഒഴിച്ച് തിളക്കുന്ന സമയം കൊണ്ട് മറ്റൊരു ചട്ടിയിൽ വറവിടാം. ശുദ്ധമായ വെളിച്ചെണ്ണ ചൂടായ ശേഷം അല്പം കടുകിട്ട് പൊട്ടിച്ചതിലേക്ക് രണ്ടോ മൂന്നോ വറ്റൽമുളകും അല്പം കറിവേപ്പിലയും ഇട്ട് വറുത്ത് കോരി ഇതിലേക്ക് ഒഴിക്കാം.
ചേനത്തണ്ടും ചക്കക്കുരും ഇവിടെ റെഡിയായിട്ടുണ്ട്. നമ്മെ നോക്കി നിൽക്കുന്ന നാക്കിലയിലേക്ക് ആദ്യം വിളമ്പാം. മറ്റൊരു വീഡിയോവുമായി വീണ്ടും കാണാം.